പീരുമേടിന്റെ വിപ്ലവസൂര്യൻ PA രാജുവിന്റെ 8 ആമത് അനുസ്മരണ സമ്മേളനം വണ്ടിപ്പെരിയാറിൽ നടന്നു. റെഡ് വാളണ്ടിയർ മാർച്ചോടെ ആരംഭിച്ച അനുസ്മരണ സമ്മേളനം CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും ഉടുമ്പൻചോല MLA-യുമായ MM മണി ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് രാജ്യം ഭരിച്ച് ഭരിച്ച് ഒടുവിൽ മഹാത്മാഗാന്ധിയെ വധിച്ച വർഗീയവാദികളുടെ കൈകളിൽ എത്തിച്ചു എന്നും MM മണി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
DYFI എന്ന യുവജന പ്രസ്ഥാനത്തിലൂടെ തന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച PA Raju പീരുമേടിന്റെ നിരവധിയായ തോട്ടം തൊഴിലാളി സമരങ്ങൾക്ക് നേതൃത്വം വഹിച്ചതിലൂടെയാണ് പീരുമേടിന്റെ വിപ്ലവ സൂര്യൻ എന്ന് അറിയപ്പെട്ടിരുന്നത്. CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായും നിരവധി തവണ CPIM Peermade area സെക്രട്ടറിയായും PTT യൂണിയന്റെ അമരക്കാരനായും 35 വർഷക്കാലം തന്റെ രാഷ്ട്രീയ ജീവിതം ജനങ്ങൾക്ക് സമർപ്പിച്ച പീരുമേടിന്റെ സ്വന്തം രാജു സഖാവ് രോഗബാധിതയെ തുടർന്ന് ഒടുവിൽ മരണപ്പെടുകയായിരുന്നു. ജനഹൃദയങ്ങളിൽ ഇന്നും പ്രിയ സഖാവായി നിലകൊള്ളുന്ന PA രാജുവിന്റെ 8 ആമത് അനുസ്മരണ സമ്മേളനമാണ് വണ്ടിപ്പെരിയാറിൽ നടന്നത്. പെരിയാറിന്റെ വീഥികളെ ചുവപ്പണിയിച്ചുകൊണ്ട് കക്കിക്കവലയിൽ നിന്നും ആരംഭിച്ച റെഡ് വാളണ്ടിയർ മാർച്ചോടെയായിരുന്നു അനുസ്മരണ സമ്മേളനത്തിന് തുടക്കമായത്.
ഈ റെഡ് വാളണ്ടിയർ പരേഡ് ഏതാനും നിമിഷങ്ങൾക്കകം വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ എത്തിച്ചേരുമ്പോൾ
തുടർന്ന് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ റെഡ് വാളണ്ടിയർ മാർച്ചിന് MM മണി MLA salute സ്വീകരിച്ചു. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ PTT union general secretary M Thangadurai അധ്യക്ഷനായിരുന്നു. CPIM Peermade area committee അംഗം MK Mohanan സ്വാഗതം ആശംസിച്ചു. CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും ഉടുമ്പൻചോല MLA-യുമായ MM മണി 8 ആമത് PA Raju അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ്കാർ ഭരിച്ച് ഭരിച്ച് രാജ്യം ഇപ്പോൾ മഹാത്മാഗാന്ധിയെ വധിച്ച വർഗീയ ശക്തികളുടെ കൈകളിൽ എത്തിച്ചിരിക്കുകയാണെന്നും MLA MM മണി പറഞ്ഞു.
ഈ കാലഘട്ടത്തിന്റെ കർമ്മം നിറവേറ്റാൻ രാജ്യത്തിന്റെ പ്രധാനം ഈ രാജ്യത്ത് നിന്ന് ഉയർന്നു നിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടി പൊരുതാൻ ബാധ്യതപ്പെട്ട പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് എന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, ഇന്ത്യ രാജ്യം ഇന്ന് നേരിടുന്ന പ്രതിസന്ധി.
നരേന്ദ്രമോദി മഹാത്മാഗാന്ധിയെ കൊന്ന കാപാലിക സംഘത്തിന്റെ പിന്മുറക്കാരൻ ഇന്ത്യ ഭരിക്കുന്നു. ഗാന്ധിജി വധം നടത്തിയ ഈ രാജ്യത്ത് ലക്ഷക്കണക്കിന് ന്യൂനപക്ഷങ്ങളെ കശാപ്പ് ചെയ്ത സംഘം ഇന്ത്യ ഭരിക്കുന്നു എന്ന നാണക്കേടിലാണ് ഇന്ന് ഇന്ത്യ ചെന്ന് പെട്ടിരിക്കുന്നത്. ഗാന്ധി ശിഷ്യന്മാർ നെഹ്റുവും നെഹ്റുവിന്റെ മകളും മകനും എല്ലാം ഇരുന്നും കിടന്നും നിരങ്ങി ഭരിച്ച് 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 അവസാനം ഗാന്ധിജിയെ കൊന്ന കാപാലികന്മാരുടെ കയ്യിൽ ഇന്ത്യ എത്തിച്ചു കൊടുത്ത ദുരന്തമാണ് ഇന്ത്യക്കാരായ നമ്മൾ, ദേശാഭിമാനികളായ നമ്മൾ ഇന്ന് നേരിടുന്നതെന്ന കാര്യം ഒരു നാണക്കേടാണ് എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്.
CPIM Idukki ജില്ലാ സെക്രട്ടറി CV Varghese മുഖ്യപ്രഭാഷണം നടത്തി. PV Anwar MLA രാത്രിയിൽ അറസ്റ്റ് ചെയ്തുവെന്ന് ഘോഷിക്കുന്ന കോൺഗ്രസുകാർ വെളുപ്പാങ്കാലത്ത് MM മണിയെ അറസ്റ്റ് ചെയ്തത് മറക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം R Thilakan, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ G Vijayanand, KM Usha, CPIM Peermade area secretary S Sabu, area committee അംഗം അരുൺകുമാർ തുടങ്ങിയവർ അനുസ്മരണ സമ്മേളനത്തിൽ പ്രസംഗിച്ചു. PA രാജുവിനെ ഹൃദയങ്ങളിൽ കരുതുന്ന നിരവധി ആളുകളാണ് അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നത്. News bureau, Vandiperiyar.